എന്താ റാണി ഒന്നു ദിവസം എന്നോട് പറഞ്ഞില്ലേ അമ്പതിനായിരം രൂപ കൊണ്ട് തന്ന ജോലി മാറി കാര്യമായിട്ട് പറഞ്ഞാണോ അത് മനസ്സുണ്ടായിട്ടൊന്നുമല്ല ചെറിയൊരു ഇഷ്ടം ഒന്ന് ഉള്ളൂ മനസ്സുണ്ടായിട്ടൊന്നും പോയിട്ട് അമ്പത് പൈസയുടെ നിലയം വിലയിലെ തുരുത്തനാ ഞാൻ കടം കൂടിയപ്പോഴാണ് ആടുവിട്ടത് തന്നെ ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ കടക്കാരൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താലോ അതിനാ ഒരു ജോലി എളുപ്പം കിട്ടാൻ വേണ്ടി ഈ ബഹളമൊക്കെ ഉണ്ടാക്കിയത് ബഹളം ഉണ്ടാക്കാൻ അല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല അതിനുള്ള കഴിവുമില്ല ജോലി റാണി എന്നെ എടുത്തോളൂ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കാനാണെങ്കിൽ റാണിക്ക് അതിന് സാമർഥ്യം ഉണ്ടല്ലോ എത്ര പേപ്പർ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം പകരം എനിക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ തരുമോ പെങ്ങളുടെ കല്യാണത്തിന് പണ്ട് വാങ്ങിച്ചൊരു കട എനിക്ക് അത് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങും സത്യമാണോ ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ പ്രതീക്ഷയില വന്നത് ഇപ്പോ റാണി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാവും പ്ലീസ് പറ്റില്ല എന്ന് പറയരുത് അവധിയും പറയരുത് ഇത്രയും വലിയൊരു മണ്ടത്തരം ബാലകൃഷ്ണൻ കാണിക്കണം അത്യാവശ്യം കൊണ്ടാ ഈ കച്ചവടത്തിൽ വരില്ല വലിയ പിന്നെ റാണി ഒരു ഞാൻ എത്ര പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ സാമർഥ്യമൊക്കെ ഒരു കാര്യം ചെയ്യൂ വീട്ടിലേക്ക് വരൂ അവിടെ വെച്ച് സംസാരിക്കാം ശരി വരാം റാണി വീട് എവിടെയാണ് പറഞ്ഞില്ലല്ലോ മരിയാ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്ത് നാലാമത്തെ വീട് താങ്ക്സ് ഇതാമ്മേ നമ്മൾ വെക്കുന്ന വീട് അമ്മേ വലുത് തന്നെ ആയിക്കോട്ടെ അൽക്കട്ടെ തന്നെ എപ്പോഴെത്തി ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു ഞാനിവിടുത്തെ അമ്മയെ പറ്റി സാറെ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു അതെങ്ങനെ

അമ്മയാണോ അമ്മ തന്നെയാണോ എനിക്കും സംശയമുണ്ട് അല്ല അച്ഛൻ ചുമ്മാ എന്നോട് ആശാനെ അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഏതായാലും ആള് മഹാവില്ലനാ അതാണ് നമ്മുടെ ഓഫീസ് റൂം അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ് ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഇവിടെ ഒരു ഊഞ്ഞാൽ അമ്മക്ക് ഇവിടെ നമ്മൾ കംപ്ലീറ്റ് അപ്പുറത്തെ ഡൈനിങ് ടേബിൾ അവിടെ ഞാനും അമ്മയും എന്റെ ഗോലേഷൻ നീ കൽക്കട്ടിൽ പോന്നു നിനക്കിന്നെ മനസ്സിലായില്ലേ ഞാനാ ബാലകൃഷ്ണൻ ആരാ മോനേ ഞാൻ പറയാം ഇവൻ എന്നെ ശരിക്കും അറിയാം ഇപ്പൊ അറിയാത്തത് നിക്കയാ ഞങ്ങളുടെ അമ്മയും ആദ്യവാദിയെ തന്നെ റോട്ടി വെച്ച പോക്കറ്റടിക്കാരെന്നാ വിചാരിച്ചത് എനിക്ക് അമ്മയുടെ എല്ലാം പറയണം ഇവൻ എന്നെ സഹായിച്ചു കൈ കണക്കൂല ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ട് കിട്ടാറുണ്ട് ജോലിയാ ഈസിയായിട്ട് ശരിപ്പെടുത്തി കൈ തന്നത് എന്റെ അമ്മ അധികം പറയുന്നത് ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്തായ ചെടിനും മൂന്നുപേരും കഞ്ഞു വിളിച്ചത് ഇവൻ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ ഇന്ന് തീ പോകയില്ല നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തു എവിടെ എത്തു അതെ കൽക്കത്തയില് ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ നീ ഓടിക്കുന്നത് അതെ അമ്മേ എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും മൂന്നു നേരം കഞ്ഞിയാ കഞ്ഞിയാ നേരം അല്ല ഫുൾ ടൈം കഞ്ഞിരല്ല നീ എന്തിനാ വിരളുന്നത് നീ എനിക്ക് ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേമ്മേ മണി എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും മതി എനിക്ക് അത് മതി അമ്മ കൂടി അതിന് വേണ്ടി പ്രാർത്ഥിച്ചാ മതിന്റെ പേരിലാ വഴിപാട് കഴിക്കാനാ കൊടുക്കും നീ മറന്നുപോയോ അന്നാ വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക് ഇവനിങ്ങനെ എല്ലാം മറക്കും തീരാൻ സ്വഭാവ നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ച് നുറുക്കി കൈതരാം പക്ഷെ ഞാനത് ചെയ്യുന്നില്ല നിന്നോടൊക്കെ പ്രതികാരം ചീട്ടി ബാലകൃഷ്ണൻ ഒന്നും നേടാല്ലടാ വയ്ക്കു വയ്ക്കോടാ ആ ഒന്ന് നിന്നേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെ വന്നോടാ പട്ടി

ഷ്ണോ ഇത്ര നേരത്തെ എത്തുന്നു പ്രതീക്ഷിച്ചില്ല ഞാൻ ഇപ്പൊ ഓഫീസിൽ നിന്ന് ഒന്ന് മാറിയതേ ഉള്ളു വരൂ അകത്തേക്ക് വരൂ വരൂന്നേ ഇതാണോ റാണിയുടെ വീട് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ വരൂ കൊന്നു പറയോ ഞാൻ അച്ഛന്റെ മരണശേഷ അമ്മ മാനസികമായിട്ട് തകർന്നത് ആദ്യം രണ്ടു വർഷം നന്നായിട്ടൊക്കെ ചികിത്സിച്ചു പിന്നെ പിന്നെ എല്ലാരും അങ് മട്ടാ എല്ലാരും എന്ന് ഈ ഞാൻ പോലും ബാലകൃഷ്ണൻ എന്താ ഇരിക്കാത്തത് ഇപ്പോഴും അമ്പരപ്പം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു സംശയിക്കണ്ട ഈ മുമ്പിൽ നിൽക്കുന്ന ആള് തന്നെയാ യഥാർത്ഥ റാണി അവിടെ ഇരിക്കുന്ന ഭ്രാന്തിയായ അമ്മ അകത്ത് തകർന്നുറങ്ങുന്ന ചേച്ചി ഭർത്താവ് ഉപേക്ഷിച്ചതാ അവരുടെ നാല് പെൺകുട്ടികളാ ആ കളിച്ചോണ്ടിരുന്നവര് ഇവരൊക്കെയാ ബാലകൃഷ്ണൻ പറഞ്ഞ സാമർഥ്യക്കാരുടെ സ്വത്തുക്കൾ ഇതൊന്നും സാരമില്ല ഇനിയൊരു സ്വത്തുണ്ട് അതാ എന്റെ ഏറ്റവും വലിയ ദുഃഖം ഉണ്ണി ഉണ്ണി ഒന്ന് ഇവിടെ വരെ വരാമോ എന്താ ചേച്ചി ഇവിടെ ഒരാൾക്ക് നിന്നെ കാണുന്നു ആരാ ചേച്ചി നിനക്ക് കാണാമോ എന്തോ പോലെ ഒരു മിന്നായം പോലെ ആ ഇത് ബാലോഷ് അച്ഛന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുടെ മോന മോന കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷക്ക് ഹൈ ഫസ്റ്റ് ക്ലാസ് ആണവൻ അവന്റെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്കും അവനായിരുന്നു ഒന്നര മാസമേ ആയുള്ളൂ കണ്ണിന് കാഴ്ച കുറയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ആഴ്ച മുതൽ ഒട്ടും തുടങ്ങി കാരണം വിധി എന്ന് എന്ത്യാഥി മതിയല്ലോ അച്ഛന്റെ മരണശേഷം എല്ലാ ചുമതലയും എന്റെ തലയിലായപ്പോഴും എനിക്ക് നല്ല ധൈര്യമായിരുന്നു എന്താ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതി എന്റെ പ്രതീക്ഷ മുഴുവൻ ഉണ്ണിയിലായിരുന്നു എത്ര കഷ്ടപ്പെട്ടായാലും ഞാൻ അവനെ പഠിപ്പിക്കുമായിരുന്നു പക്ഷേ കാണിച്ചു എത്രയും വേഗം ഒരു ഓപ്പറേഷൻ നടത്തിയാ അവന്റെ കാഴ്ച തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ കൂടുതൽ താമസിച്ച പിന്നെ ഒരിക്കലും കാഴ്ച തിരിച്ചു കിട്ടിയില്ല പക്ഷേ അതിന്റെ വിലയാ ഭയങ്കരം എന്റെ അനിയന്റെ കാഴ്ചക്കുള്ള വില അത് എത്രയാ അമ്പതിനായിരം രൂപ എന്താ തരാവോ ഉണ്ണിയുടെ കാഴ്ചക്കുള്ള അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയാ ഞാനേ കളിച്ചതൊക്കെ ഞാൻ കരുതിയിരുന്ന ബാലകൃഷ്ണൻ വലിയ ധനികനായിരുന്നു സമ്പന്നനായിരുന്നു പക്ഷേ കടം കൊണ്ട് നിൽക്കള്ളിയില്ലാതെ നാട് വിട്ട ആളാണെന്ന് അറിഞ്ഞപ്പോൾ സത്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് തിരിച്ചുപോയി വിധി എന്നെ പിന്നെയും പിന്നെയും തോൽപ്പിക്കുന്നല്ലോ എന്ന് ഓർത്ത് ബാലകൃഷ്ണന് വേണ്ടത് മുപ്പത്തയ്യായിരം രൂപയല്ലേ മുപ്പത്തഞ്ച് രൂപ പോലും എന്റെ കയ്യിലില്ല ഇതൊക്കെ ഓഫീസിൽ വെച്ച് എങ്ങനെ ബോധിപ്പിക്കുക അറിയാഞ്ഞിട്ടാ ഇവിടെ വരാൻ പറഞ്ഞത് പറ ഇനി പറ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് ചെയ്യാവുന്നത് ഇതേ ഉള്ളൂ എന്റെ രാജിക്കത്തായത് അവകാശപ്പെട്ട ജോലി ബാലകൃഷ്ണൻ തന്നെ ഇരിക്കട്ടെ അവിടെ ഇരുന്ന് എങ്ങനെയെങ്കിലും ബാലകൃഷ്ണ കാര്യം സാധിച്ചെടുക്കാൻ നോക്ക് പോവാ പോഴിക്കേ ഈ രാജിക്കത്ത് കയറി ഞാൻ കാറ്റിപ്പറത്തു റാണി ആ കഥ മാറിയാൽ ഞാൻ മാറ്റിയാൽ പിന്നെ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എതിർത്തൊന്നും പറയരുത് റാണിയുടെ ദുഃഖത്തിലും റാണിയുടെ സന്തോഷത്തിലും കൂടെ ചിരിക്കാൻ ഒരാൾ കൂടി ഉണ്ടെന്ന് വിചാരിച്ചു ഞാൻ റാണിക്ക് വേണ്ടത് അമ്പതിനായിരം രൂപ എനിക്ക് വേണ്ടത് മുപ്പത്തയ്യായിരം രൂപ ഇപ്പോ എന്റെ ആകുള്ളതാ നൂറ് രൂപ ഇതിവിടെ കീറി കാറ്റത്ത് പറത്തി പറ ഞങ്ങളെ വച്ചിതാ കുമ്പിടും ചേട്ടാ ചെകുത്താൻമാർ ഞങ്ങളെ കാത്തിടുകിൽ ഗോപാലകൃഷ്ണ ഓൺ ചെന്ന് നോക്കി അവനെ ലേല വിളിച്ചു വെക്കാനാ പോണെ ഞങ്ങളെ കാത്തി അവൻ ലേല ഉറപ്പിച്ചു എന്നാ തോന്നണേ ഇതിനൊരു സ്വല്പം ഞാൻ വെള്ളം ചേർക്കാതെ കഴിച്ചു ബാക്കിയുള്ളത് നമുക്ക് ഇന്ന് രാത്രിയിൽ മുഴുവൻ അങ്ങ് തീർക്കണം ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷം ഉണ്ടായിട്ടുള്ള ദിവസം വേറെയില്ല പിന്നെ എങ്ങനെ കുറുകയായിരിക്കും അതെന്താണ് നിനക്കിന്ന് ഇത്ര സന്തോഷം ആ നെബിസുന്റെ കല്യാണം ഇല്ലേ അത് നടക്കില്ല പൈസ ഇല്ല ആ പെണ്ണു തുടങ്ങി അവിടെ ഒന്നുമില്ല ഒന്നുമില്ല അവളെ അപേക്ഷിച്ച് നോക്കുമ്പോ നമ്മളൊക്കെ രാജാക്കന്മാര രാജാക്കന്മാര് അപ്പൊ അവള് പിന്നെ പറഞ്ഞ് പറ്റിച്ചു പറ്റിച്ചു അവൾ പറഞ്ഞ സത്യവാ ഒന്നുമില്ല അവിടെ അവടേല് പക്ഷെ ഒന്നുണ്ട് നല്ലൊരു മനസ്സ് മനസ്സിന്റെ പുണ്യൊന്നും ഇവിടെ പറയണ്ട എന്റെ ഇത്ര വലിയ മനസ്സ് അവളുടെ കയ്യില് കാശുണ്ടാ നിന്ന് പ്രസനിക്കുന്നത് ഇതൊക്കെ കേട്ടിട്ടേ എന്റെ വയൽ കത്തിട്ട് പാടില്ല നീ ഇത് കിടത്താനാ ചോദിച്ചോ എന്താണ് എനിക്ക് വെള്ളം അത് കുടിക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ഈ കുപ്പിയെ വാങ്ങിയ കാശ് ആരെയാ പറയാ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു നാറിയുടെ പരനാറിയുടെ ഏത് നിമിഷവും നമ്മളെ പറ്റിക്കും പെറ്റാത്തള്ള കണ്ണീച്ചൊറയില്ലാതെ പറ്റിക്കുന്ന നാറിയായി വാങ്ങി ഇതൊക്കെ നേരാണോ ഞാൻ പറഞ്ഞു പറഞ്ഞോടെ എനിക്കിപ്പോഴും ഒന്നും പറയരുത് അതെന്റെ അമ്മ തന്നെയാണോ കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഞാനെന്റെ അമ്മയെ കണ്ണിച്ചോരല്ലാതെ പറ്റിക്കുക പക്ഷെ ശരണാലയത്തിൽ കഴിയുന്ന അവരുടെ മനസ്സ് നിറയെ സന്തോഷമാണ് മകൻ കൽക്കത്തയിൽ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു മാസാമാസം പടവഹിക്കുന്നു വിമാനത്തിൽ വരുന്നു മകൻ അമ്മയ്ക്ക് വേണ്ടി വലിയ ബംഗ്ലാവ് പണിയുന്നു നീ പറ്റിക്കണേ പിന്നെ ഞാൻ ഞാൻ പറയണം എനിക്ക് ജോലിയില്ലെന്ന് പറയണോ പറയണോ നേരം പട്ടിണിയാണെന്ന് ബാലകൃഷ്ണ എന്റെ അമ്മ എന്നെ ഒത്തിരി കഷ്ട സഹിച്ച പഠിപ്പിച്ചത് പഠിപ്പഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആരെങ്കിലും ജോലിയും കൊണ്ടുവന്ന് എന്നെ പൊക്കിക്കൊണ്ടു പോകുന്ന അമ്മയുടെ വിശ്വാസം അതുണ്ടായില്ല പിന്നെ ദിവസങ്ങളും ആഴ്ചകളും കടന്നപ്പോ അമ്മയുടെ വിഷമം കൂടി വന്നു വല്ലാത്ത ടെൻഷൻ അത് പിന്നെയും കൂടിയാൽ എനിക്ക് എന്റെ അമ്മ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോ തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഞാൻ എന്റെ അമ്മയെ പറ്റിച്ചത് സത്യത്തിൽ ഇവൻ എന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എല്ലാ നുണകളും പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ രാത്രി എന്റെ അമ്മ ജീവയോട് ഇരിക്കില്ലായിരുന്നു ബാലകൃഷ്ണ നിന്നോടെ എനിക്ക് ഒരിക്കലും തീരാത്ത നന്ദിയുണ്ട് ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്റെ അമ്മയെ ഓർത്ത് എല്ലാം പുറത്ത് തന്നേടാ നിനക്ക് ഒരുപാട് ദുഃഖമുണ്ട് ഇവനും ഉണ്ട് ഒരുപാട് ദുഃഖം എനിക്കുണ്ട് ഒരു കൊച്ചു ദുഃഖം ആ കട്ടപ്പുറത്തേക്ക് ബസ്സില്ലേ അത് ഇറങ്ങട്ടെ നിന്റെ ശരിയാവും ഇവന്റെയും ശരിയാവും ഒക്കെ ശരിയാവും എന്റെ വിശ്വാസാ ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ ഓശ്വാ അല്ലേ ആ കുടിച്ചില്ലേ കുടിക്കാൻ കുടിക്കടാ ാവു എന്താണ് കട്ടി കാണെങ്കിലോ ഒന്നുകൂടെ വിളിച്ചു നോക്കേ ഹലോ റാംജി റാവു സ്പീക്കിംഗ് അത് പറഞ്ഞതാണല്ലോ ആശാനേ നിങ്ങളുടെ മകൾ നിഷ നിഷാമോൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് ഗുഡ് വെരി ഗുഡ് കിടന്ന് ഉറങ്ങാൻ നോക്കണം എന്താ എന്ത് പറ്റി നമ്പർ അയാൽ എന്തൊക്കെ പറയുന്നു ഇവറക്കില്ലേ മതാചാരാ ഞാൻ ഒന്നിനു പോയിട്ടുട്ടെ അതെ അത് ഹലോ റാംജി റാവു സ്പീക്കിംഗ് അവിടെ എന്തോ ലീക്ക് ചെയ്യുന്ന ശബ്ദം ആ ശരി ടാപ്പിയാണെന്നാ തോന്നി ഇറക്കരുത് മര്യാദയ്ക്ക് നിങ്ങൾ അത് ഓഫ് ചെയ്യണം ഓഫ് ഓഫ് ചെയ്യാ ചെയ്യാ എന്തോ നിങ്ങൾ ഇപ്പൊ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് നിങ്ങളുടെ മകൾ നിഷ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞത് വെറുതെ അല്ല എന്നതത്തെ നോക്കി എന്താ ആരാങ്ങനെയാണ് ആ ഉർമിസ്തമാരും മോള അതിനെ ആരോട് തട്ടിക്കൊണ്ടുവന്നു ആര്യ റാം ചീടാവും പറഞ്ഞൊരുത്തൻ കൊടുത്ത് മിസ്റ്റർ ഉർമിസ്തമ്പ കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരണം നാളെ പത്ത് മണിക്ക് ഞങ്ങൾ വീണ്ടും വിളിക്കും പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് അപ്പോ പറയാം അതിനു മുമ്പ് നിങ്ങൾ പോലീസെ അറിയിക്കുകയോ ഞങ്ങളെ ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ നാളെ ഞങ്ങൾ വിളിക്കില്ല പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുക ഹലോ ഹലോ എന്താ പ്രശ്നം എന്താ എന്ന് ഉറുമി സ്തംബാന്റെ മോളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കൊന്നളയുന്നു ആ കൊച്ചിന്റെ കാര്യത്തിലൊക്കെ കേട്ടത് എന്താ ചെയ്യാം മത്താച്ച എന്ത് ചെയ്യാൻ കിടന്ന് ഉറങ്ങാൻ നോക്കണ കൊല്ലേ വളർത്ത എന്താ വേണേ ആയിക്കോട്ടെ ഇത് അങ്ങനെ അല്ല മത്താച്ച നമുക്ക് നോക്കിയിട്ട് എന്തൊരു കഷ്ടമാണ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ ഉറുമിതംബാലിന്റെ പേരിൽ ഒരുപാട് ഫോൺ ഇടക്കിടക്ക് വരുന്നുണ്ട് ഇതൊക്കെ വിളിച്ചറിയിക്കാൻ നടന്നാലേ അതിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ മത്താ ഇത് അങ്ങനെയല്ല ഇത് വിളിച്ചറിയിച്ചു നോക്കൂർ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ എന്റെ മാതാവെ ഒരു നമ്പറിൽ രണ്ട് ഫോണാ നീ നമ്പർ ആ ഉർവശി തീറ്റ ഉർവശി തീറ്റു സ്തംബാന്റെ താഴെ തന്നെയാ കിടക്കുന്നത് അപ്പൊ വെറുതെ അല്ല ഈ ഫോൺ ശല്യുണ്ടാക്കുന്നത് ഉറവശി കിടക്കുന്ന ഉറമീസ് കയറി കിടക്കുക ഉറുമീസ് കിടക്കുന്ന ഉറുവശി കയറി കിടക്ക നീ ആ രണ്ടാമത്തെ നമ്പർ ഒന്ന് കറക്റ്റ് വിളിച്ചതാക്കിയായിരിക്കും നീ എന്താ പറയാൻ നമുക്കൊന്ന് കളിച്ചാലോ കളി അവരെ നമുക്ക് കളിച്ചാലോ നീ പറയുന്നു എന്തു കളി കളി ഒരു ചേട്ടാ ഈ ഫോൺ പോയി വിടാൻ എന്താ കാരണം ദൈവവിധി നാളെ നേരം എടുക്കുമ്പം നമ്മൾ മൂവരും ലക്ഷപ്രഭുക്കളാകാനായിരിക്കും ഒരുപക്ഷെ ദൈവവിധി ഗോപാല നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല കിട്ടാനുള്ള ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും ബാലേഷ് നിനക്ക് ഹംസക്കോയുടെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ മത്തായ് ചേട്ടാ പുളിഞ്ഞിടക്കുന്ന ഈ നാടക കമ്പനി നമുക്കൊന്ന് വരണ്ടേ അതുപോലെ എനിക്കുണ്ട് ചില കാര്യങ്ങളും മോഹങ്ങളും ഒക്കെ ഒത്താലൊത്ത് ബാലകൃഷ്ണ നീ ഈ ഫോണെന്ന് വിളി എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറ ആ name is Ram. Ramji Rao. Rao Rao. Rao? speaking. ാവു ഏത് റാംജിറാവു നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്താ നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടെന്ന് പറഞ്ഞു അയാൾ ഫോൺ വിട്ടിട്ട് പോയെന്ന് തോന്നുന്നു എന്താ പറഞ്ഞത് എന്റെ കുഞ്ഞ്ചിതമായി ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ മകളെ പ്ലീസ് ടെൽമി നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണം പണം ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം അത് തന്നാൽ നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ തിരിച്ചു തരും എത്ര പണം വേണമെങ്കിലും എന്റെ തൊത്തുകൾ മുഴുവൻ വേണ്ടവരിക്കും തരാം എന്റെ ഒന്നും മതി നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല പക്ഷേ ഇത് പോലീസിൽ അറിയിക്കാനോ ഞങ്ങളെ ട്രേസ് ചെയ്യാനോ ശ്രമിക്കരുത് ശ്രമിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശപമായിരിക്കും കാണുന്നത് ഇല്ല ഞാൻ പോലീസിൽ അറിയിക്കില്ല ഇത് അറിയില്ല പ്രോമിസ് ശരി നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നു നാളെ രാവിലെ പത്ത് മണിക്ക് വീണ്ടും വിളിക്കും പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് ആ ഫോണിൽ അറിയിക്കും നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത് പറയൂ ഞങ്ങൾക്കൊരു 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 ഒരു രണ്ട് രണ്ട് മതി ലക്ഷം രൂപ വേണം തരാം എത്ര വേണമെങ്കിലും തരാം തരാമെന്നല്ലേ പറഞ്ഞത് അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന് ഗോപകൃഷ്ണ അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന് നമ്മൾ നമ്മൾ രക്ഷപ്പെട്ട നിഷമളെ സാറേ നമ്മുടെ നിഷമളെ കാണാനില്ല താരമില്ല അവളെ എവിടെ എവിടെയെങ്കിലും കാണും ഇല്ലേ സാറേ ഞാൻ വീട് മുഴുവൻ നോക്കി ആരും പറഞ്ഞു അവളെ തിരഞ്ഞെടുക്കാൻ നീ ആരാ അവളെ തന്തയാണോ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി മനസ്സിലായോ ആ പോയിക്കോ